ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ള എന്താന്ന് വെച്ചാല് നമ്മുടെ റോബസ്റ്റ് ഉണ്ടല്ലോ, റോബസ്റ്റ് കുറേ കുറേ ദിവസം നല്ല ഇന്നലെ ദിക്കറിന് മേടിച്ചതാണ്. അപ്പോൾ നോക്കുമ്പോ എന്താ പറയാ, അത് പഴുത്തൊരു വിധായി വിധ എന്നല്ല, ഒരു ഭാഗം അതിന്റെ തൊലിയൊക്കെ ഒന്ന് കറുത്ത് ഒന്ന് ചെറുതായി പഴുത്തെന്ന് കണ്ടാല് എന്താ പറയാ, ഇതുപോലെ തന്നെ ഇവിടെ ആരും കഴിക്കില്ല. വലിയവരും ചെറിയവരും തൊലൊന്ന് കറുത്തൊന്ന് പഴുപ്പ് കൂടി കഴിഞ്ഞാൽ ആരും കഴിക്കില്ല. അത് എന്താ പറയാ, എൻ്റെ ഉപ്പ അങ്ങനത്തെ പഴമൊക്കെ ഉപ്പ കഴിക്കട്ടെ, തൊലി മാത്രം കറുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ട്. പക്ഷെ വേറെ ആരും അങ്ങനെ കഴിക്കില്ല കേട്ടോ. പഴുത്ത നല്ല പഴുത്ത പഴം, അങ്ങനെ തൊലൊന്ന് കളറ് മാറിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്നെ നോക്കിയിട്ട് ആ പഴം ഇങ്ങനെ ഇരിക്കും, ഒരു നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച് നല്ലൊരു അവിൽ മിൽക്കാണ്. ഞാൻ അങ്ങനെ റോബസ്റ്റ് കണ്ടാൽ ഞാൻ വിടാറില്ല, അവിൽ മിൽക്ക് ഉണ്ടാക്കിയിട്ട് കുടിക്കും, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പൊ ഞാൻ അവിൽ മിൽക്ക് അല്ലാണ്ട് വേറൊരു രീതിയിൽ എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റണ പോലെ ഒരു നല്ല എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടിട്ട് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അതെന്താന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട്. അപ്പൊ നമുക്ക് ആദ്യം ഒരു ബൗൾ എടുക്കാം. എന്നിട്ട് നമുക്കതിലോട്ട് നമ്മുടെ പഴം ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ റോബസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതെ, നമ്മളെ പഴത്തിനെ നമുക്ക് ഫോർക്ക് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെ നമുക്കതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം അവിൽ മിൽക്കിന്റെയും ഫലൂദയുടെ ഒക്കെ ഫാമിലി ആയിട്ട് പെടും. അപ്പൊ പിന്നെ എന്തായാലും ടേസ്റ്റ് ഇല്ലാണ്ടിരിക്കില്ല. അപ്പൊ എപ്പൊ എന്തായാലും മഴക്കൊന്ന് നല്ല മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് നല്ല വെയിലില്ലേ, അപ്പൊ നല്ല ചൂട്. അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ അടിപൊളിയായിരിക്കും. റെഡി ആയി വന്നിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിൽ മിൽക്കിനൊക്കെ നമ്മൾ പഴം ഇങ്ങനെ ഉടച്ചെടുക്കില്ല, അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബദാം കണ്ടോ, ബദാം നമ്മൾ ചെറുതാക്കി ചെറിയ ചെറിയ പീസാക്കിയതാണ് കേട്ടോ. നിങ്ങളിൽ ഏത് നട്ട്സ് ആണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ കപ്പലണ്ടിയോ എന്ത് വേണമെങ്കിലും ഇടയാ കേട്ടോ. എൻ്റെ ഇപ്പം ഇതാ ഉള്ളത്, ഞാൻ ഞാൻ ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്നെടുത്ത് തണുപ്പിച്ചെടുത്ത് നമ്മളെ സേമിയ ഉണ്ടല്ലോ, സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫുള്ള് ഇട്ടിട്ടില്ല കേട്ടോ, ഇത് മിക്സ് ചെയ്താൽ സെറ്റാവും. കാരണം ഒരു ദിവസം ഞാൻ ഫലൂദ ഉണ്ടാക്കിയപ്പോഴും സെയിം തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മള് ഇത് തിളപ്പിക്കണേലുണ്ടല്ലോ, ഈ സേമിയ തിളപ്പിക്കണ കുറച്ചൊരു ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നതായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ വച്ച് എടുത്തതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ അങ്ങനെ ചെയ്താൽ മതിയിരുന്നില്ലേന്ന്. പക്ഷെ നമ്മളിതിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവും. അങ്ങനെ ദേ നമ്മുടെ സേമിയയും അതുപോലെ തന്നെ ബദാമും പഴം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി നമ്മൾ നല്ല രീതിയിൽ വറുത്ത് മൊരിച്ചെടുത്തതാണ് കേട്ടോ അവില്, അത് ഇട്ട് കൊടുക്കാം.
ഇത് ഞാൻ ഫലൂദ ഫലൂദയുടെയും അവിൽ മിൽക്കിന്റെ ഒക്കെ ഫാമിലി ആവുമെന്ന് പറയാൻ കാരണം ഇതാണ് കേട്ടോ. നമ്മൾ ഉള്ളതെല്ലാം വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയിട്ടാണ് ഉണ്ടാക്കിയാണ് തരും, മനസ്സിലായോ? അപ്പൊ പുതിയ റെസിപ്പി ആയില്ലേ? ഫ്രീസറിൽ വെച്ചാണ്, കട്ടായില്ല, പക്ഷെ കുറച്ച് കട്ടയുണ്ട്. അങ്ങനെ ആയിട്ടുള്ള രീതിയിലായിരുന്നു. നല്ല തണുത്തിട്ട് അവിടെ ഇവിടെ ചെറിയ ചെറിയ കട്ടകൾ കണ്ടോ. നമുക്കിതിലോട്ട് മെയിൻ ആയിട്ട് ഇൻഗ്രീഡിയൻസ് എന്താ വെച്ചാൽ പഞ്ചസാര. പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര കുറച്ച് അധികം ആയാലും കുഴപ്പമില്ല അല്ലേ, കുറയാണ്ടിരുന്നാൽ മതി, കൂടിയാലും കുഴപ്പമില്ല. അങ്ങനെ വെച്ച് ധാരാളം കൂടാൻ പാടില്ല. ഫ്രൂട്ട്സ് കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു, പക്ഷെ ഫ്രൂട്ട്സ് ഇല്ല. അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ബൂസ്റ്റ് ആണ് കേട്ടോ. ഞാൻ ആദ്യം ബൂസ്റ്റ് ആണെന്നല്ല വിചാരിച്ചു, ഞാൻ ആദ്യം കോഫി പൗഡർ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ മാറ്റി പിടിച്ച് കോഫി പൗഡർ വേണ്ട, കയ്പുണ്ടായാലോ, ബൂസ്റ്റ് ആകുമ്പോൾ ഒരു ഫ്ലേവർ ആയില്ലേ ഇല്ലേ. അപ്പൊ ഞാൻ കുറച്ച് ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു ഗൈസ്. അങ്ങനെ നമ്മൾ ഈ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എല്ലാതും എല്ലായിടത്തും കണ്ട് സെറ്റ് ആവട്ടെ. നമ്മൾ ബൂസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ, നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും കണ്ട് അതിന്റെ ഫ്ലേവർ എത്തിട്ടെ ഇല്ലേ. അങ്ങനെ ദേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്ത് പേരിടണമെന്നൊന്നും എനിക്ക് പിടി കിട്ടണില്ല ഗൈസ്. എന്ത് പേരിടും എന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടണില്ല. അപ്പൊ നമുക്കിത് കുടിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയ സാധനം ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. ഞാൻ ചുമ്മാ പറയണതല്ല, നമ്മൾ അവിൽ മിൽക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോ എടുക്കാനവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.